ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുന്നേറ്റം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ചർച്ചയായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ. ഗോദി മീഡിയകളിലൂടെ ബി ജെ പിക്ക് മുന്നേറ്റം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടുമെന്നും ഈ ചതിയിൽ വീഴാതെ india മുന്നണി പ്രവർത്തകരെല്ലാം ജാഗരൂകരായിരിക്കണമെന്നും അഖിലേഷ് പറഞ്ഞത് മെയ് മുപ്പത്തിയൊന്നിന്, അതായത് ഏഴാം ഘട്ട വോട്ടെടുപ്പിന്റെ തലേ ദിവസം. എക്സിലൂടെയായിരുന്നു അഖിലേഷ് ഇക്കാര്യം പങ്കുവച്ചത്.
ഒട്ടും വിശ്വസനീയമല്ലാത്ത രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. B J P N D A സഖ്യത്തിന് മുന്നൂറ് മുന്നൂറ്റി അമ്പത് വരെ സീറ്റുകളാണ് പ്രവചനം. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി വലിയ ശക്തിയുമാവുമെന്ന രസകരമായ എക്സിറ്റ് പോൾ ഫലവുമുണ്ട്. കേരളത്തിൽ ഒന്നു മുതൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്നതാണ് ഏറെ രസകരം. ബി ജെ പിക്കാർ വരെ ഞെട്ടുന്ന തരത്തിലുള്ള പ്രവചനങ്ങളാണ് ഗോദി മീഡിയ പുറത്തുവിട്ടിരിക്കുന്നത്. india സഖ്യം രാജ്യമാകെ തകരും, ഒരു ചലനവും ഉണ്ടാക്കില്ല എന്ന തരത്തിലുള്ള പ്രചരണം ഒരേ കേന്ദ്രത്തിൽ നിന്നും വന്നതാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. ബി ജെ പി വലിയ പ്രതിസന്ധി നേരിടുന്ന കർണാടകയിൽ പോലും ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കുമെന്നും പ്രവചനങ്ങൾ പറയുന്നു. പ്രവചനങ്ങൾ ഏകപക്ഷീയമാവുമെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ congress നേതൃത്വം എക്സിറ്റ് പോളിനെ തുടർന്നുള്ള ചർച്ചകളിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച് വലിയ പ്രതിഷേധങ്ങൾ ബി ജെ പിക്കെതിരെ ഉയർന്ന ഡൽഹിയിൽ പോലും ബി ജെ പി മുന്നേറ്റമാണ് പറയുന്നത്. ആന്ധ്രയിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമടക്കം ബി ജെ പി മുന്നേറ്റം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ കൃത്യമായും ബി ജെ പി അനുകൂല മാധ്യമങ്ങളുടെ അജണ്ടയാണെന്ന് സംശയമില്ല. ഈ സാഹചര്യത്തിലാണ് അഖിലേഷ് യാദവിന്റെ സന്ദേശം പ്രസക്തമാകുന്നത്. നാളെ വൈകുന്നേരം വോട്ടെടുപ്പ് കഴിയുന്നതോടെ ബി ജെ പി മുന്നൂറോളം സീറ്റുകൾ ലീഡ് നേടുമെന്ന് വിവിധ ചാനലുകൾ അവരുടെ മാധ്യമ ഗ്രൂപ്പിനെ കൊണ്ട് പറയിപ്പിക്കാൻ ബി ജെ പി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു തരത്തിലുമുള്ള തെറ്റിദ്ധരിക്കപ്പെടലിലും നമ്മൾ വീണുപോകരുത്. india സഖ്യം സർക്കാർ രൂപീകരിക്കാൻ പോകുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് മൂന്ന് ദിവസം കള്ളം പറഞ്ഞ് ബി ജെ പിക്ക് എന്ത് കിട്ടുമെന്നാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വരുന്ന ചോദ്യം. ഇത്തരം നുണകൾ പ്രചരിപ്പിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും മനോവീര്യം തകർക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ആവേശവും ശ്രദ്ധയും കുറയ്ക്കുകയും വോട്ടെണ്ണൽ ദിവസം നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അത് മുതലെടുത്ത് ബി ജെ പിക്ക് കൃത്രിമം ചെയ്യാൻ കഴിയും. ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് വോട്ടെണ്ണലിൽ കൃത്രിമം നടത്താൻ ബി ജെ പി ശ്രമിക്കും. കോടതി സ്ഥാപിച്ച ക്യാമറകൾക്ക് മുന്നിൽ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ ഒരു നാണവും ഇല്ലാതിരുന്ന ബി ജെ പി തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്തുതരം തട്ടിപ്പും നടത്തും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ india മുന്നണി അതീവ ജാഗ്രത പുലർത്തേണ്ടത്. ബി ജെ പി കൊണ്ടുവരുന്ന എക്സിറ്റ് പോളുകളൊന്നും india മുന്നണി പ്രവർത്തകരെ സ്വാധീനിക്കരുത്. പൂർണ്ണ ജാഗ്രത പാലിക്കുക, ആത്മവിശ്വാസം നിലനിർത്തുക. വിജയം നമുക്കൊപ്പമാണ്. വിജയത്തിന്റെ അടിസ്ഥാനമായ വോട്ടിങ്ങും വോട്ടെണ്ണലും ജാഗ്രതയോടെ നടത്തണമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. News desk, Jaihind news.